പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി തിരുവാലി പഞ്ചായത്ത് വികസന സദസ്സ്. ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി വിജ്ഞാന കേരളം സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
അവനവന്റെ ജീവിതം തന്നെയാണ് സാക്ഷ്യപ്പെടുത്തൽ എന്നാണ് കേരളത്തിലെ നാല് കോടിയോളം വരുന്ന മനുഷ്യർ പറയുന്നത്. മാറ്റങ്ങൾ ഉണ്ടായത് എങ്ങനെയാണ് എന്ന് സ്വന്തം ജീവിതത്തിലും അടുത്ത തലമുറയുടെ മക്കളുടെയോ പേരമക്കളുടെയോ ഒക്കെ ജീവിതത്തിലും കണ്ടുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഇങ്ങനെയാണ് ഒരു നാട് പുരോഗമിക്കുന്നത് എന്ന്. പുരോഗതിയുടെ അടിസ്ഥാനം നല്ലതിലേക്കുള്ള മാറ്റമാണ്. സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ഉണ്ടാകേണ്ടുന്ന മാറ്റം, ആളുകളുടെ മനോഭാവത്തിൽ ഉണ്ടാകേണ്ടുന്ന മാറ്റം, നമ്മുടെ പൊതുജന ജീവിത നിലവാരത്തിൽ ഉണ്ടാകേണ്ടുന്ന മാറ്റം. ഒരുപക്ഷെ സർക്കാരിന് എന്തൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള ചോദ്യത്തിന് സാധാരണഗതിയിൽ ഉത്തരം കണ്ടെത്തിയതിനും അപ്പ അപ്പുറമായി സർക്കാരിന് അസാധ്യമായതൊന്നുമില്ല എന്നുള്ള രീതിയിലേക്ക് കേരളത്തിലെ വികസനത്തെ കഴിഞ്ഞ ഒൻപതര വർഷം കൊണ്ട് നമ്മൾ എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തുടർന്ന് അങ്ങോട്ടും അത് നിലനിർത്തി പോരണമെന്ന് ഈ നാടിനൊരു നിർബന്ധ ബുദ്ധിയുണ്ട്. ആ നിർബന്ധ ബുദ്ധിയുടെ പേരാണ് നവകേരളം എന്ന് പറയുന്നത്. അങ്ങനെ തിരുവാലിനെ ഒരു പുതിയ തിരുവാലിയാക്കുന്നതിന് വേണ്ടി ഈ ഭരണസമിതി എങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും, ഇനി അങ്ങോട്ടേക്ക് ആ ശ്രമം തുടരുന്നതിന് ഇതൊരു തുടക്കമാകണം, ഇതൊരു പുതിയ തുടക്കമാകണം എന്നുള്ളത് തന്നെയാണ് ഈ വികസന സദസ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി മെയ്ദിനി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വികസന സദസ്സ് ആർ പി എൻ കെ കവിത, മുൻ M L A N Kannan, block panchayat അംഗം എ കോമളവല്ലി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി സുലോചന, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി ഷീന രാജൻ, ഡോക്ടർ ജോർജ് ജേക്കബ്, വഗ്രീസ് എബ്രഹാം, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം M Mohandas, P Sabeer Babu, assistant secretary P A Abdussamad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.